അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം മുജാഹിദ് പണ്ഡിതനായ അബ്ദുറഊഫ് അൽ ഹിക്കമി ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി ഉസ്താദിനെ കുഫ്ർ ആരോപിച്ച് ഒരു വീഡിയോ പുറത്തിറക്കുകയുണ്ടായി. എന്താണ് അതിന്റെ സത്യാവസ്ഥ? ചുഴലി അബ്ദുള്ള മൗലവി മുസ്ലിം പള്ളികളെ അമ്പലങ്ങളായും ഇമാമുമാരെ പൂജാരിമാരായും മുസ്ലിമീങ്ങളെ കാഫിറുകളായും ചിത്രീകരിച്ചൊരു പ്രസംഗം നടത്തുകയുണ്ടായി. അതൊന്ന് കേട്ടു നോക്കൂ.
ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
ചുഴലി അബ്ദുള്ള മൗലവി ഈ പറഞ്ഞതിനെ തിരുത്തി വിശദീകരിക്കുന്ന വേളയിൽ മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിക്കുന്നവരാണെന്നും അത് എല്ലാ ദിവസവും ഉറപ്പിച്ച് പറയുന്നവരാണെന്നും വിശദീകരിക്കവേ അത്തഹിയാത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന വേളയിൽ വിരൽ ചൂണ്ടി അനക്കാതെ പിടിക്കുമായിരുന്നു. എന്നാൽ വഹാബികൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന സന്ദർഭത്തിൽ വിരൽ ചൂണ്ടി താഴോട്ടും മേൽപോട്ടും അനക്കിക്കൊണ്ട് കളിക്കാറുണ്ട്. ഇതിനെ സൂചിപ്പിച്ചാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നാൽ ഈ പറഞ്ഞതിനെ പോലും കുഫറാക്കി ചിത്രീകരിക്കുകയാണ് മുജാഹിദ് മൗലവിമാർ. എന്താണ് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞതെന്ന് കേട്ടു നോക്കൂ.
അപ്പോൾ സുന്നത്തായ ഒരു കാര്യത്തെ എങ്ങനെയാണ് കളിയാക്കുക? ആ കളിയാക്കുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? ഒന്ന്, പ്രവാചകനെ കളിയാക്കുകയാണ്. രണ്ടാമത്തത് ആ ഹദീസിനെ നിഷേധിക്കുകയാണ്. ഈ രണ്ട് പ്രവർത്തനങ്ങളിലൂടെയും കുഫ്ർ സംഭവിക്കുകയാണ്.
ഇനി അത്തഹിയാത്തിൽ വിരൽ ചൂണ്ടുന്നതുമായി ബന്ധപ്പെട്ട പണ്ഡിത അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. മുജാഹിദ് വിഭാഗത്തിന്റെ മാസികയിൽ എന്താണ് പറയുന്നത്? അൻ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുശീറു ബിസ്സബാബത്തി വലാ യുഹദ്ദികുഹ വലാ യുജാവിസു ബസറുഹു ഇശാറത്തുഹു. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൂണ്ടാണി വിരൽ കൊണ്ട് ആംഗ്യം കാണിക്കാറുണ്ടായിരുന്നു. അത് അനക്കിക്കൊണ്ടിരിക്കാറില്ല, ചൂണ്ടിയ വിരലിനപ്പുറത്തേക്ക് നോക്കാറുമില്ല. ഈ ഹദീസിൽ വിരൽ അനക്കിക്കൊണ്ടിരുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ചില ഹദീസുകളിൽ വിരൽ അനക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? മഹാനായ ഇമാം ബൈഹക്കി തങ്ങൾ ഇതിനെ വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചതായി ഇവരുടെ ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. ഖാലൽ ബൈഹക്കിയു യഹ്തമിലു അൻ യകൂന മുറാദുഹു ബിത്തഹ്രീക്കി അൽ ഇഷാറത്തു ബിഹാ ലാ തക്രീരി തഹ്രീകിഹ ഹത്താ ലാ യുആറു ഹദീസ് ഇബ്നു സുബൈർ ഇൻദ അഹ്മദ് വഅബി ദാവൂദ വന്നസാഇ വബ്നു വബ്നു ഹിബ്ബാൻ ബിലഫ്ളിൻ കാന യുശീറു ബിസ്സബാബ വലാ യുഹരിക്കുഹ വലാ യുജാവിസു ബസറുഹു ഇഷാറതഹു. ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വിരൽ അനക്കി എന്നതിന്റെ ഉദ്ദേശം വിരൽ ചൂണ്ടി ഇഷാറത്ത് ചെയ്തു എന്നായിരിക്കാൻ സാധ്യതയുണ്ട്, ആവർത്തിച്ചനക്കി എന്നല്ല. ആവർത്തിച്ചനക്കി എന്നാണെങ്കിൽ അത് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അബൂ ദാവൂദും നസായിയും അഹമ്മദും റിപ്പോർട്ട് ചെയ്ത ഹദീസിനെതിരായി എതിരായി വരും. ആ ഹദീസിൽ വന്നത് ഇങ്ങനെയാണ്: ചൂണ്ടാണി വിരൽ കൊണ്ട് ഇഷാറത്താക്കി അനക്കിക്കൊണ്ടിരുന്നില്ല. അദ്ദേഹം ഇഷാറത്താക്കി അദ്ദേഹത്തിന്റെ നോട്ടം ചൂണ്ടുവിരലിനപ്പുറം പോകാറില്ല. അപ്പോൾ അത്തഹിയാത്തിൽ തുടർച്ചയായി വിരൽ അനക്കിക്കൊണ്ടിരുന്നു എന്ന വാഇൽ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് അതിനേക്കാൾ പ്രബലമായ ഹദീസുകൾക്കെതിരാണ്. അതിനാൽ വാഇൽ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസും അതിനേക്കാൾ പ്രബലമായ മറ്റു ഹദീസുകളും തമ്മിൽ യോജിപ്പിച്ച് അഥവാ ജംഅ് ചെയ്ത് അവ തമ്മിലുള്ള വൈരുദ്ധ്യം ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഹദീസ് നിദാന ശാസ്ത്ര തത്വം. ഈ തത്വപ്രകാരം ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു നടത്തിയ വ്യാഖ്യാനം എടുത്തുദ്ധരിച്ചുകൊണ്ട് ഇമാം ഷൗക്കാനി നൈലുൽ ഔത്വാറിൽ ഈ വിഷയം എടുത്തുദ്ധരിച്ചത്. മാത്രമല്ല, മുത്തബിഉ സുന്ന എന്ന പേരിൽ പ്രസിദ്ധനായ സഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ. അദ്ദേഹം ഏതു കാര്യം കൈകാര്യം ചെയ്യുമ്പോഴും അക്ഷരാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പരമാവധി പിന്തുടരാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥാനപ്പേര് മറ്റുള്ളവർ അദ്ദേഹത്തിന് നൽകിയത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളിൽ ഒന്നും വിരൽ അനക്കിക്കൊണ്ടിരുന്നു എന്ന് വന്നിട്ടില്ല. ഇവരുടെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞതിനെ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. അനക്കി എന്നും അനക്കിയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും രണ്ട് ഹദീസുകൾ തമ്മിൽ വൈരുദ്ധ്യം ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അനക്കി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ചലിപ്പിച്ചു കൊണ്ടിരുന്നു എന്നല്ല, മറിച്ച് ബൈഹക്കി ഇമാം പറയുന്നുണ്ട് അനക്കി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഈ അവസ്ഥയിൽ നിന്ന് ഇഷാറത്ത് ചെയ്തു എന്നാണ് അനക്കി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. ഇനി രണ്ടാമതായി ഈ പുസ്തകത്തിൽ പറഞ്ഞത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവൻ സുന്നത്തുകളും തന്റെ ജീവിതത്തിൽ പകർത്തിയിരുന്ന ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ, അദ്ദേഹം മുത്തബിഉ സുന്ന എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അക്ഷരാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവൻ സുന്നത്തുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പകർത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് അദ്ദേഹത്തിന് കിട്ടാൻ കാരണം. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ തന്റെ ഒരു റിപ്പോർട്ടിലും വിരൽ ചലിപ്പിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇനി വിരൽ അനക്കണം എന്ന് പറഞ്ഞവർ തന്നെ താഴോട്ടും മേപ്പോട്ടും അനക്കാനല്ല പറയുന്നത്, മറിച്ച് ഇവരുടെ ഈ പുസ്തകത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. ഇനി വിരൽ അനക്കിക്കൊണ്ടിരിക്കണം എന്ന അഭിപ്രായക്കാർ പറയുന്നത് വിരൽ ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കണമെന്നും മേൽപോട്ടും കീഴ്പോട്ടും ആവരുതെന്നുമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ചിലർ വിരൽ മേൽപോട്ടും കീഴ്പോട്ടും ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്തുകൊണ്ട് അടുത്തിരിക്കുന്നവരുടെ ശ്രദ്ധ തിരിക്കുകയും തന്നിമിത്തം അവരുടെ നമസ്കാരം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന വിധത്തിലാണ് കാണുന്നത്. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് എതിരായ കാര്യങ്ങളാണ്. നാം ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ അടുത്ത് നിസ്കരിക്കുന്നവർക്ക് നാം ഒരിക്കലും ഒരു ശല്യക്കാരനാവരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പൊതുതത്വമാണ്.
എന്താണ് ഈ പുസ്തകത്തിൽ പറയുന്നത്? അനക്കുന്നവർ തന്നെ താഴോട്ടും മേപ്പോട്ടും അനക്കണമെന്നല്ല, ഇങ്ങനെ നിത്യമായി അനക്കുന്നത് കാരണം കൂടെ നിസ്കരിക്കുന്നവരുടെ നിസ്കാരം ബാത്തിലാവാൻ വരെ കാരണമായി തീരുമെന്നാണ്. ഈ കാര്യം തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെതിരെ കുഫർ ആരോപണം നടത്തിയത്. ഒരാളുടെ മേൽ കുഫർ ആരോപിക്കുമ്പോൾ അത് എത്രത്തോളം കുറ്റകരമാണ്, അതിന്റെ വിധി എന്താണെന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വേണ്ടേ? ഒന്നില്ലെങ്കിലും നിങ്ങളൊരു വഹാബി പണ്ഡിതനല്ലേ? പിന്നെ ഉസ്താദിനെ ഹദീസ് നിഷേധി എന്ന് പറഞ്ഞത് ആരാണ്? ഹദീസ് നിഷേധിക്കുന്നത് സുന്നികളാണോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണിയല്ലേ ഈ ഹദീസ് നിഷേധമൊക്കെ? ഫൈസൽ മൗലവി പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
നബിതങ്ങൾ പറഞ്ഞ സ്വഹീഹായി സ്ഥിരപ്പെട്ടു വന്ന ആയിരക്കണക്കിന് ഹദീസുകളെ ഇന്ന് മർക്കസ് ദഅവ തള്ളിയിട്ടുണ്ട്, ഒരു സംശയമില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ടായിരം മുപ്പത്തഞ്ഞൂറ് മൂവായിരം ഹദീസ് തള്ളാതെ ഒരാൾക്ക് മർക്കസ് ദഅവ നിൽക്കാൻ പറ്റില്ലെന്ന്. സ്വഹീഹായത് മാത്രം, ലൈഫൊന്നുമല്ല, ലൈഫൊന്നും എടുക്കണ്ട, ലൈഫും മൗലു ഒന്നും എടുക്കണ്ട. സ്വഹീഹായ നിദാന ശാസ്ത്രപ്രകാരം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ സ്വഹീഹാണ് എന്ന് വിധി എഴുതിയ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഹദീസ് തള്ളിയിട്ടല്ലാതെ ഒരാൾക്ക് ഇന്ന് മർക്കസ് ദഅവ നിൽക്കാൻ കഴിയില്ല.
സുബ്ഹാനല്ലാഹ്, മൂവായിരത്തിൽ പരം ഹദീസുകളാണ് മുജാഹിദ് പ്രസ്ഥാനം നിഷേധിച്ചിരിക്കുന്നത്. ആദ്യം സ്വന്തം പാളത്തിലുള്ളവരെ ശരിയാക്കിയിട്ട് പോരെ സുന്നി പണ്ഡിതന്മാരുടെ മേൽ കുഫർ ആരോപിക്കുന്നത്? അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ആമീൻ.